Hello guys, welcome to the YouTube channel. So ഇന്ന് ഞാൻ അവിടെ സംസാരിക്കുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഇങ്ങനെ സൂപ്പറായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നാണ്. ഇത് ഞാൻ പറയാൻ കാരണം ഗൈസ്, ഈ പ്രാവശ്യത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് യൂട്യൂബിന്റെ ആൽഗരിതംസ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ്. സോ ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എത്ര നല്ലതാണ്. സോ നമുക്ക് വീട്ടിലോട്ട് കടക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ യൂട്യൂബ് നമ്മളെ യൂട്യൂബ് ചാനൽ ഏത് തരം കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് ഗൈസ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചാനൽ ഏത് തരം കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്ര- ഒരു കുക്കിംഗ് ആയെങ്കിൽ കുക്കിംഗ്, സോ കുക്കിങ്ങിനെ ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യണം. നമ്മളൊരു സൈസ് ടോപ്പിക് ഉണ്ടാക്കണം നമ്മളെ ചാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ആദ്യം ചെയ്തു തുടങ്ങേണ്ടത്. അതാണ് ഗൈസ് ഫസ്റ്റ് സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക ആൾക്കാർക്ക്. നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരാൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല. സോ നമ്മൾ അത് എങ്ങനെ ഇങ്ങനെ അവർക്ക് സൊല്യൂഷനായിട്ട് നമുക്കൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ നമുക്ക് എങ്ങനെ നമുക്ക് എഡിറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാം, ആ രീതിയിൽ നമ്മൾ ചെയ്യാം. വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാം. സോ ആ സമയത്ത് നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോയിൽ പെട്ട കാറ്റഗറിയിലുള്ള ആൾക്കാർ നമ്മളത് അത് നോക്കുകയും നമുക്ക് കുറേ വ്യൂസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു സബ്സ്ക്രൈബർ സെർച്ച് ബാറിൽ പോയിട്ട് നമ്മളിപ്പോൾ how to edit a video എന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മളെ വീഡിയോ അതിനകത്ത് കയറി വരും. So it will be more, എന്താ പറയുക, നമുക്ക് കുറച്ചുകൂടി വ്യൂ കിട്ടാനുള്ള ചാൻസ് കുറച്ചുകൂടി കൂടുതലാണ്. സോ അങ്ങനെ ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. പിന്നെ നമുക്ക് കുറേ യൂട്യൂബ് ചാനൽ അനലിറ്റിക്സ് ഒക്കെ നോക്കാൻ പറ്റും. യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ കുറേ വ്യൂസ് ആദ്യം കയറിയിട്ടുണ്ടാവില്ല. ആകെ ചിലപ്പോൾ ഒരു ടു ത്രീ വ്യൂസ് അല്ലെങ്കിൽ മാക്സിമം പോയ ടെൻ വ്യൂസ് അത്രയൊക്കെ കയറിയിട്ടുണ്ടാവുള്ളൂ. സോ നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ടു ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോ യൂട്യൂബ് സ്റ്റുഡിയോ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് കയറി ഇൻസ്റ്റാൾ ചെയ്യാം. അഥവാ ഇതിനകത്ത് ഫോണിൽ തന്നെ പി സിയിൽ ചെയ്യുന്നതാണെങ്കിൽ അത്രത്തോളം നല്ലത്. പി സിയിലാണെങ്കിൽ കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കയറി നമുക്ക് അതിനകത്ത് നമ്മുടെ ചാനലിലുള്ള എല്ലാ കാര്യവും നമുക്ക് നോക്കാൻ പറ്റും. അനലിറ്റിക്സിൽ പോയി നോക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ എത്ര മണിക്കൂർ ആൾക്കാർ കാണുന്നുണ്ട്, വാച്ച് ടൈം എത്രയാണ്, സോ നമുക്ക് റീച്ച് കിട്ടുന്നുണ്ടോ, എത്ര തവണ വ്യൂ കിട്ടുന്നുണ്ട് ഇന്ന മണിക്കൂർ, ഒരു ദിവസത്തിൽ എത്ര വ്യൂ ഉണ്ട്, അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റും. അനലിറ്റിക്സിൽ പോയി നോക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ എത്ര മണിക്കൂർ ആൾക്കാർ കാണുന്നുണ്ട്, വാച്ച് ടൈം എത്രയാണ്, സോ നമുക്ക് സോ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി നമുക്കങ്ങനെ നോക്കാവുന്നതാണ്. സോ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കുറച്ചുകൂടി ഗ്രോ ആയിക്കൊണ്ടിരിക്കും. അതുപോലെ നമുക്ക് വെറൈറ്റി കണ്ടന്റും ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് ഒരു ടോപ്പിക്ക് നമ്മുടെ ചാനലിലൊരു ഒരേ കണ്ടന്റാണ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെ തന്നെ കൊടുക്കാം. ഇപ്പോൾ ഫിഷിംഗ് ആണെങ്കിൽ ഫിഷിങ്ങിന്റെ മാത്രമായിട്ട് വീഡിയോസ് ഇടുക. അപ്പോൾ ഇപ്പോൾ ഫിഷിംഗ് ആണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ചാനൽ കയറി നോക്കുന്ന സമയത്ത് നമുക്ക് കുറേ ഫിഷിങ്ങിന്റെ കുറേ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അവരടുത്ത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവരടുത്ത് ക്ലിക്ക് ചെയ്ത് നമ്മളെ ചാനൽ കാണുമെങ്കിൽ നമുക്ക് കുറേ വ്യൂസ് കിട്ടാനുള്ള ചാൻസ് കൂടുകയും ചെയ്യും. സോ എനിവേ ന്യൂ ക്രിയേറ്റേഴ്സിന്റെ അടുത്ത് എനിക്കിങ്ങനെയാണ് പറയാനുള്ളത്. അങ്ങനെയാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് ഗൈസ്. നമ്മളൊരു ടോപ്പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ടോപ്പിക്ക് വീഡിയോ മാത്രം ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ. അത് മിക്സഡ് കണ്ടൻ്റായിട്ട് ഇടുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഒരു ഒരെണ്ണം ഫിഷിംഗ് ആണെങ്കിൽ ഒരെണ്ണം കുക്കിംഗ് ആയിട്ടും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സൊല്യൂഷനായിട്ട് ഓരോ ആൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് കൊടുക്കുന്ന സമയത്ത്, എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഫാഷൻ ഫാഷനെ കുറിച്ച് അറിയാവുന്ന ഇപ്പോൾ നോ നോ നെക്സ്റ്റ് എക്സാമ്പിൾ ഇപ്പോൾ യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. എക്സാമ്പിൾ ഫോർ മീ, ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ എങ്ങനെ മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്യാം എന്ന് അടിച്ചു നോക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോ അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. സോ മേ ബി the subscribers അവരടുത്ത് കയറി നോക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നിങ്ങൾ അങ്ങനത്തെ വീഡിയോ മാക്സിമം ഇടോ. അതേപോലെ ആരും ഇടാത്ത കണ്ടൻസ് അത് കുറച്ചുകൂടി കൂടുതലായിട്ട് ബെറ്ററായിട്ട് ചെയ്യാൻ നോക്കുക. അതേപോലെ ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ അധികം നിൽക്കില്ല, എഡിറ്റ് ചെയ്യണം എന്നല്ല, പക്ഷെ എന്നാലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആവശ്യമില്ല. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഒബ്ജക്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് മാക്സിമം ഒന്ന് യൂസ് ചെയ്യാം. ഫോണിന്റെ ക്യാമറയും ഫോണിന്റെ മൈക്കിലോ ഫോണിന്റെ തന്നെ മൈക്ക് ഇൻക്ലൂഡഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ടൈം അത് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇപ്പം ഇത് ബേസിക്സ് ആണ് ഞാൻ പറഞ്ഞത്. സോ ഗൈസ്, അപ്പോൾ ആദ്യം നമുക്കൊരു ബേസ് അറിയാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്യും. ഫസ്റ്റ് തന്നെ നമ്മളൊന്നും ചെയ്യാൻ പോകരുത്. ഇപ്പോൾ ഗോപ്രോ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാം എല്ലാം. അത് കഴിഞ്ഞ് നമ്മൾ ബേസിക്സ് അറിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി ഗ്രോ ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, ഫസ്റ്റ് തന്നെ കയറി അങ്ങനെ ചെയ്യരുത്. ആദ്യം തന്നെ നമുക്ക് ഫോണിൽ ചെയ്ത് ഒരു ബേസിക്സ് അറിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് അടുത്ത ഒബ്ജക്ട്സ് ഒക്കെ യൂസ് ചെയ്യാൻ ഒരിത് കിട്ടുള്ളൂ. സോ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഒബ്ജക്ട്സ് ഒക്കെ മേടിച്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളെ ചാനലിൽ ചെറുതായിട്ട് വ്യൂസ് കുറഞ്ഞുമ്പോൾ നമുക്ക് ഒരിത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫോണിൽ ചെയ്യുന്നതായിരിക്കും ഫസ്റ്റ് തന്നെ ബെറ്റർ. അതുകൊണ്ട് നിങ്ങൾക്ക് പോ അങ്ങനെ പോയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ I think so എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.